യേശുവിൽ പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. ലേവ്യരുടെ പുസ്തകം, പഴയ നിയമത്തിലെ പുസ്തകങ്ങൾ പലതും വായിക്കുമ്പോൾ നമുക്ക് അത് കൂടുതൽ മനസ്സിലാകണമെന്നില്ല. ഒട്ടേറെ ആവർത്തനങ്ങൾ വരുന്നത് പോലെ തോന്നാം. എന്നാൽ ഈശോയുടെ ജീവിതവുമായി, ഈശോയുടെ ബലിയുമായി ഇവയെ മനസ്സിലാക്കാൻ സാധിച്ചാൽ ഈ പഴയ നിയമ ഗ്രന്ഥങ്ങളുടെ പ്രാധാന്യവും അതിൻ്റെ മനോഹാരിതയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ലേവ്യ പുസ്തകത്തിൽ ദഹനബലി, സമാധാനബലി, ധ്യാനബലി, പ്രായശ്ചിത്തബലി, പാപപരിഹാര ബലി, ഇങ്ങനെ അനേക ബലികളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അത് ഈശോയുടെ ജീവിതവുമായി ചേർത്ത് വയ്ക്കുമ്പോഴാണ് അതിൻ്റെ ആഴവും അർത്ഥവും നമുക്ക് മനസ്സിലാകുക. പത്രോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ 1 പത്രോസ് 3:18 വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. ക്രിസ്തു തന്നെയും പാപങ്ങൾക്ക് വേണ്ടി ഒരിക്കൽ മരിച്ചു, അത് നീതിരഹിതർക്ക് വേണ്ടിയുള്ള നീതിമാന്റെ മരണമായിരുന്നു. അപ്പോൾ പഴയ നിയമത്തിൽ ഒരു ബലിമൃഗം അർപ്പിക്കപ്പെടുന്നു. ആ ബലിമൃഗത്തിൻ്റെ അർപ്പണത്തിൻ്റെ യോഗ്യതയാൽ ജനത്തിൻ്റെ പാപം മോചിക്കപ്പെടുന്നത് പോലെ നീതിമാനായ വിശുദ്ധനായ അല്ലെങ്കിൽ പരമപരിശുദ്ധനായ യേശുക്രിസ്തുവിൻ്റെ ബലി അർപ്പണം നീതിരഹിതരായ സകലർക്കും വേണ്ടിയുള്ള ബലിയർപ്പണമായിരുന്നു എന്ന് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. വീണ്ടും എഫേസോസ് ലേഖനം 5:27, എന്തിനാണ് ഇപ്രകാരം ബലിയർപ്പിച്ചത്? ഇത് അവളെ കറയോ ചുളിവോ മറ്റു കുറവുകളോ ഇല്ലാതെ മഹത്വപൂർണയായി തനിക്ക് തന്നെ പ്രതിഷ്ഠിക്കുന്നതിനും അവൾ കളങ്കരഹിതയും പരിശുദ്ധയുമായിരിക്കുന്നതിനും വേണ്ടിയാണ്. ഈശോയുടെ ഈ ബലി നമ്മളെ വിശുദ്ധരാക്കാനാണ്, നമ്മുടെ ചുളിവുകൾ മാറ്റുവാനാണ്. പഴയ നിയമത്തിൽ ഊനമറ്റ ബലിമൃഗത്തെ അർപ്പിച്ച് ജനത്തിൻ്റെ പാപപരിഹാരത്തിന് വേണ്ടി യാഗമായി സമർപ്പിക്കണമെന്ന് പറയുമ്പോൾ ഇവിടെ ഇതാ ഈശോ തന്നെ. അതോടൊപ്പം തന്നെ ലേവ്യ പുസ്തകത്തിൻ്റെ ആദ്യ അധ്യായം അത് ദഹന ബലിയെക്കുറിച്ചാണ് പറയുന്നത്. ഈ ദഹനബലിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ദഹനബലിക്കുള്ള ബലിവസ്തുവിനെ നമ്മൾ സ്വമേധയാ സ്വന്തം ഇഷ്ടപ്രകാരമാണ് കൊണ്ടുവരേണ്ടത്. പുരോഹിതൻ അത് പിടിച്ചെടുക്കുകയല്ല, പുരോഹിതൻ അത് ചോദിച്ചു വാങ്ങുകയല്ല. മഹാപുരോഹിതന്റെ അടുക്കലേക്ക് ഈ ബലിവസ്തു, ഈ ബലിമൃഗത്തെ സ്വമനസ്സാ കൊണ്ടുവരികയാണ്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 17-18 തിരുവചനങ്ങളിൽ ഈശോ പറയുന്നത്, തിരിച്ചെടുക്കുന്നതിന് വേണ്ടി ഞാൻ ജീവൻ അർപ്പിക്കുന്നതിനാൽ പിതാവ് എന്നെ സ്നേഹിക്കുന്നു. ആരും എന്നിൽ നിന്ന് അത് പിടിച്ചെടുക്കുകയല്ല, ഞാൻ അത് സ്വമനസ്സാ സമർപ്പിക്കുകയാണ്. ഈശോ സ്വന്തം മനസ്സുകൊണ്ട്, സ്വന്തം ഹൃദയം കൊണ്ട് തന്നെ തന്നെ ഒരു ബലിമൃഗമായി, ഒരു ബലിവസ്തുവായി സമർപ്പിക്കുകയാണ്. എന്തിനു വേണ്ടി? എന്നെയും നിങ്ങളെയും സ്വന്തമാക്കാൻ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമുക്ക് ഈ ലേവ്യ പുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോൾ, അതിലെ അനുഷ്ഠാനങ്ങളെക്കുറിച്ച് വായിക്കുമ്പോൾ അതിൻ്റെ ആന്തരികതയിലേക്ക് കടന്നു ചെന്ന് നമുക്ക് വേണ്ടി എല്ലാമായി മാറിയ യേശു, നമുക്ക് വേണ്ടി തന്നെ തന്നെ സമർപ്പിച്ച യേശു, നമ്മെ സ്വന്തമാക്കാൻ എല്ലാം ചെയ്ത കർത്താവ്, അവൻ്റെ രക്തത്തിലൂടെ, അവൻ്റെ സമർപ്പണത്തിലൂടെ നാം നേടിയെടുക്കുന്ന സൗഖ്യത്തിൻ്റെ ശക്തി, നാം സ്വന്തമാക്കുന്ന വിശുദ്ധിയുടെ ശക്തി, നാം ഏറ്റെടുക്കുന്ന വിജയത്തിൻ്റെ ശക്തി ആഘോഷിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഒത്തിരി സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. ഈ പരിശുദ്ധ വചനങ്ങൾ നമ്മുടെ ജീവിതത്തിന് അഭിഷേകമായി മാറട്ടെ.